ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് വള്ളിക്കാട്ടുകാവിലേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ കാവിലേക്കുള്ള വഴി. അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് പഴവും കടലയൊക്കെ വാങ്ങാം കേട്ടോ. അമ്പലത്തിൽ പോണതിന് എന്തിനാ ഇതൊക്കെ എന്ന് ചിന്തിക്കില്ലേ? ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി നടക്കുകയാണ് കേട്ടോ. കോഴിക്കോട് എടക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടുള്ള വഴി അടിപൊളിയാണ്. ഈ വഴി കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ക്ഷേത്രത്തിന്റെ കുളമാണ്. കുളത്തിന്റെ അടുത്തൂടെയുള്ള ഈ ഇടവഴിയാണ് കേട്ടോ അമ്പലത്തിലേക്കുള്ള വഴി. വലതു ഭാഗത്തു കൂടെ വെള്ളം ഒഴുകി വരുന്നതായിട്ട് കാണാം. നല്ല രസമുണ്ട് കേട്ടോ ഇതിലൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ചുറ്റിലും കാടായതുകൊണ്ട് തന്നെ ചെറിയ തണുപ്പും ഫീൽ ചെയ്യുന്നുണ്ട്. അമ്പലത്തിലെത്തി കഴിഞ്ഞാൽ നമുക്ക് കുറേ കുരങ്ങന്മാരെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗം ആളുകൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒന്നും അലൗഡ് അല്ല. പഴം, നിലക്കടല അങ്ങനത്തെ ഒക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ബേക്കറി ഐറ്റംസ് അലൗഡ് അല്ലാന്ന് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പഴവും നിലക്കടലയൊക്കെ വാങ്ങി എന്തിനാന്ന് ഇപ്പം മനസ്സിലായില്ലേ? പഴം തിന്ന് മടുത്തോണ്ടാണോ എന്നറിയില്ല, ഇവനത് വാങ്ങിയില്ല കേട്ടോ. കടല തിന്നുണ്ടായിനു. എങ്ങനെ മടുക്കാണ്ടിരിക്കൂലേ, ഡെയിലി ഒരേ ഫുഡ് കഴിക്കണ്ടേ, പാവമുണ്ടാവൂലേ. ആ ഇവർക്ക് ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് അതിന്റെ അടുത്തായിട്ട് ഒഴുകി വരുന്ന വെള്ളത്തിൽ കാലും കൈയൊക്കെ കഴുകി തൊഴുകാനായിട്ട് പോയിട്ടോ. തൊഴുത് കഴിഞ്ഞപ്പോഴാണ് കുറേ പേര് അവിടെ നിന്ന് കല്ലൊരിച്ച് ചന്ദനം തൊടുന്നത് കണ്ടു കേട്ടോ. ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് അറിയില്ലെങ്കിലും എല്ലാവരും ചെയ്യുന്നതല്ലേന്ന് വെച്ച് ഞാനും കൂടെ ചെയ്ത്. അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് കാടിന്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടോ. ഞാൻ ഇവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. കോഴിക്കോടുള്ള ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. വരാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്ക്. പ്രകൃതി ഭംഗി നല്ലോണം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ കുറേ നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. മൈൻഡ് കുറച്ച് റിലാക്സ് ആയ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് ഇതാ ഇവനെ കാണുന്നത്, ഒരാട്ടിൻകുട്ടി. എനിക്കിവരെ കുറച്ച് പേടിയാണെങ്കിലും ഇതിന്റെ ഓണർ അടുത്തുള്ളതുകൊണ്ടും ഇവന് കൊമ്പില്ല എന്നുള്ള ഒറ്റ ധൈര്യത്തിലും ഞാനിവന് ഫുഡ് കൊടുത്തു കേട്ടോ. അതുമാത്രമല്ല ഇവനധികം കുരുത്തക്കേടൊന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മയും അനിയത്തിയൊക്കെ വന്ന് തലോടുമ്പോൾ ഒന്ന് അനുസരണമുള്ള കുട്ടീനെ മാതിരി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓന്റെ സ്വഭാവം മാറി. ഇല്ലാത്ത കൊമ്പ് വെച്ച് കുത്താനോ മേലെ കയറാനോ ഒക്കെ തുടങ്ങി. അതുകൊണ്ട് അധികം അവിടെ നിന്ന് ചവിട്ട് വാങ്ങണ്ടെന്ന് വെച്ച് ഞങ്ങൾ നേരെ നടന്നു കേട്ടോ. അമ്പലത്തിൽ പോകാൻ നേരത്തെ ഇറങ്ങിയോണ്ട് തന്നെ രാവിലത്തെ ചായ കുടിച്ചില്ലേനു. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നേരെ ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശ കഴിക്കാമെന്ന് വെച്ചിട്ടോ. പക്ഷെ അവിടെ മസാല ദോശ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയും ചിക്കൻ കറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിട്ടോ. നല്ല വിശപ്പുള്ളതുകൊണ്ടാണോന്നറിയില്ല, രണ്ടിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please subscribe my channel for കുട്ടി കുട്ടി വീഡിയോസ്.